കാര്യങ്ങളൊക്കെ അറിഞ്ഞു അങ്ങനെ പേര് എന്ന് വിളിക്കും ആളങ്ങനെ പഠിക്കുന്നു എന്നിട്ട് എന്നിട്ടെന്താ ഈ വച്ച് ഞാൻ സ്റ്റേഷനിലിട്ട് കൊടുത്തു അതിനേക്കാൾ കൂടുതൽ വർക്കിങ് കൊടുത്തു അടികൊണ്ട് പൊട്ടിയെടുത്തേ മരുന്ന് വെക്കാൻ ആ മണ്ടന്മാര് ചെന്നത് കുട്ടിച്ചന്റെ ഡിസ്പെൻസറിയില അവിടുന്ന് കിട്ടി ശരിക്കും ഇനി അടുത്ത കാലത്താരും മിനി ശല്യപ്പെടുത്താൻ വരില്ല അതോറപ്പാ വാവാ ഇനി ഒരു അറേഞ്ച്മെന്റ് ഉണ്ടാകുന്നത് വരെ ഇവിടെയാണ് നിന്റെ താമസം കൂടി വന്ന ടു ഡേയ്സ് എവിടെ ലോഡ് ഉടമയും ജീവനക്കാരും ഒന്നും അറിയാതെ സൂക്ഷിച്ചോളണം പിടിച്ചേ ഭക്ഷണവും വെള്ളമൊക്കെ ഞങ്ങൾ സമയാസമയങ്ങളിൽ എത്തിച്ചോളാം ഇവിടെ അങ്ങനെ ആരും വരാറില്ല അഥവാ വന്നാൽ തന്നെ ഇതിന്റെ അടിയിൽ ഒടിച്ചോളണം ഇതിന്റെ അടിയിൽ ഒടിച്ചോളണം എന്ന് പറഞ്ഞത് കേട്ടാ ഞങ്ങൾക്കട്ടെ അച്ഛനെ അധികം സങ്കടപ്പെടുത്തുന്നു സൂക്ഷിച്ചോണേ എന്ത് ചുമ്മാ പേടിപ്പിക്കാതെ പോടാ വാ വരട്ടടാ എന്തൊക്കെയാണോ താനീ കാണിച്ചു വെച്ചിരിക്കുന്നത് ആരുടെ അറസ്റ്റ് ചെയ്തേ മൂന്ന് മണിക്കൂർ സ്റ്റേഷനിൽ കൊണ്ടിരിച്ചു കോൺസ്റ്റബിൾമാർ സാക്ഷികളാ താൻ എന്നിട്ട് കേസ് രജിസ്റ്റർ സാക്ഷികളാണ് കാണുന്നില്ല പോലീസ് മർദ്ദനത്തിൽ മരിച്ചതായി സംശയിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് തമ്പരാൻ സാർ പരാതി തന്നിരിക്കുന്നത് വലിയ പിടിപാടൊക്കെ ഉള്ള ഒരു കുഴപ്പക്കാരനാണ് അദ്ദേഹം എവിടെയെങ്കിലും പോയി പയ്യനെ കണ്ടുപിടിച്ചുണ്ടോ എന്ന് കേസ് ഒതുക്കിയില്ലെങ്കിൽ തന്നെ സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ എനിക്ക് പറ്റില്ല കൂട്ടുകാരൻ രാധാമാധവൻ എനിക്കറിയില്ല അടുത്ത് വേണ്ട എനിക്കറിയില്ലേ ഇല്ല എടാ ഒരു രാത്രി മുഴുവൻ തലകീഴായി കെട്ടിയിട്ട് നോക്ക് പറയൂന്ന് അറിയാലോ എടാ വഷളാക്കണ്ട അന്ന് ഞങ്ങളെ തല്ലിയ കൂട്ടത്തിൽ സാറിന്റെ തല്ലി രാധുവിന്റെ തലക്കേറ്റു രക്തം കട്ടിപിടിച്ച അവൻ കുഴഞ്ഞു വീണു കുടം മരിക്കുകയും ചെയ്തു എന്ത് എപ്പോ ജീപ്പിൽ എടുത്തുകൊണ്ടുപോയ മൃതദേഹം സാറ് കുഴിച്ചിട്ടോ അതോ ചുട്ടുകരിച്ചോ എന്തുവാ സുപ്രീം കോടതി വരെ ഞങ്ങൾ സാറിനെ കയറ്റി ഇറക്കും വേണ്ടി വന്നാലേ ചുട്ടുകറിഞ്ഞ് അവന്റെ അസ്ഥിം ഹാജരാക്കും നീ ആള് വിചാരിച്ചതുപോലെ അല്ലല്ലോ എവിടെ ഉള്ളത് തുറന്ന് പറയാമല്ലോ നമ്മളിങ്ങനെ വഴക്കിട്ടിറന്നിട്ട് ആർക്കും ഒരു പ്രയോജനമില്ല മറിച്ച് നമ്മൾ സുഹൃത്തുക്കളായിരുന്നാൽ എന്നെ കൊണ്ട് തനിക്ക് ഒരുപാട് പ്രയോജനങ്ങളൊക്കെ ഉണ്ട് അല്ലേ ഞാൻ ചുമ്മാ പറയില്ല എന്താ ഫ്രണ്ട്സ് ആയി കൂടെ

അതിന് നനക്കെന്താ എത്ര ടെൻഷൻ ടെൻഷന്റെ അല്ല ഇതൊക്കെ തുടങ്ങി വെച്ചത് നമ്മളല്ലേന്ന് ഒരു കുറ്റബോധം എങ്ങനെ നമ്മളല്ലേ പോയി അടുത്തിരുന്ന് വർത്താനം പറയാനൊക്കെ പറഞ്ഞത് അവര് തെറ്റൊന്നും ചെയ്തില്ലല്ലോ ആഹാ പെട്ടെന്ന് കേറിങ്ങ് സ്നേഹിക്കുന്ന പെണ്ണാണെന്നൊക്കെ പറഞ്ഞതോ ശരിയാ ഞാൻ എപ്പോഴും ആലോചിക്കും എന്താ അങ്ങനെ പറഞ്ഞെന്ന് വട്ടായിരിക്കും എന്താട പേര് സുധീഷ് വിളിക്കുന്ന സുധീന്ന് എം കോമിന് ഫസ്റ്റ് ക്ലാസ്സാ ഇപ്പൊ എം ബി എക്ക് പഠിക്കുന്നു കൊള്ളാലോ എന്തു കൊള്ളാം ഇയോച്ച കാര്യം ഓർക്കുമ്പോ സങ്കടം തോന്നു വരുന്നു തോന്നുന്നു ഇങ്ങോട്ട് തന്ന വാ നമുക്ക് പോവാം എന്തിനാ എനിക്ക് പേടിയാ ഇനിയും വല്ലതും നമുക്ക് പോവാം വാ ശ്യാമേ ഇങ്ങനെ പേടിച്ചോടുന്നെ കിട്ടില്ല നീ ഇവിടെ അങ്ങനെ നിൽക്കേ വെറുതെ എന്തിനാ നീ വരുന്നുണ്ടോ ഇല്ല ഞാൻ പോവാ മിനി വിക്കാനും കൊല്ലാനും ഒന്നും വന്നതല്ല ഒരു തെറ്റ് ചെയ്തു പോയി അതിന് നേരിട്ട് വന്നൊന്ന് മാപ്പി വയ്ക്കണമെന്ന് കരുതി വന്നതാ അതിനെന്തിനാ ഇങ്ങനെ പേടിച്ചു കൊടുന്നേ രണ്ടു മൂന്നിടത്ത് വെച്ച് കണ്ടിട്ടുണ്ട് പരസ്പരം ശ്രദ്ധിച്ചിട്ടുണ്ട് അത്രയല്ലേ ഉള്ളൂ മിനിക്ക് എന്നോടുള്ള പരിചയം പക്ഷേ ഞാനൊരായിരം വട്ടം മിനിയെ അല്ലാതെ കണ്ടിട്ടുണ്ട് എന്റെ സ്വപ്നത്തില് എന്നാൽ ഒരിക്കൽ പോലും മിനിയുടെ മുമ്പിൽ ഒരു ശല്യമായി വരരുത് എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു പെട്ടെന്ന് അറിയാതെയാണെങ്കിലും അന്നാ റസ്റ്റോറൻറ്റിൽ മിനി എന്റെ അടുത്ത് വന്നിരുന്നപ്പോൾ അടുപ്പത്തിൽ വർത്താനം പറയാനൊക്കെ പറഞ്ഞപ്പോ ദൈവം എന്റെ കാര്യത്തിൽ എന്തൊക്കെയോ തീരുമാനിച്ചിരിക്കുന്നു എന്നൊക്കെ ഞാനങ്ങ് കേറി ഭ്രമിച്ചു പോയി അതാ പെട്ടെന്നൊരാൾ എന്റെ ആരാണെന്ന് ചോദിച്ചപ്പോ ഞാനങ്ങനെ പറഞ്ഞു പോയത് പറഞ്ഞത് സത്യമായിരുന്നെങ്കിലും എന്ന് പിന്നീട് തോന്നി അതിന് മനസ്സ് മുഴുവൻ തുറന്ന് ഞാൻ മാപ്പ് മാപ്പ് ചോദിക്ക എവിടെ വെച്ചിരിക്കുന്നേ എന്തിനാ എങ്ങനെയൊക്കെ ഇനി ഇങ്ങനൊന്നും വേണ്ട അന്ന് അടുത്ത് വന്നിരുന്നതിനും വർത്താനം പറഞ്ഞതിനും ഞാനും മാപ്പ് ചോദിക്കാർശ്യം വൈരാഗ്യമൊക്കെ കളഞ്ഞ് കൂട്ടുകാരനെ പുറത്തു കൊണ്ടുവന്നേര് എന്നിട്ട് മറന്നേര് ഞാൻ ചെയ്ത തെറ്റിന് നിരപരാധികളായ എന്റെ കൂട്ടുകാർക്കും കിട്ടിയ ഒരുപാട് ശിക്ഷ അതിന്റെ ദേഷ്യം അവർ തീർക്കുമ്പോൾ വേണ്ടെന്ന് പറയാൻ എനിക്ക് പറ്റും എന്നാലും മിനി പറഞ്ഞുകൊണ്ട് ശ്രമിച്ചു നോക്കാം പരമാവധി പിന്നെ എല്ലാം മറക്കണമെന്ന് പറഞ്ഞല്ലേ മറക്കാം എന്റെ വാശിയും എൻ്റെ വൈരാഗ്യം ഒക്കെ ഞാൻ മറക്കാം പക്ഷേ പഴയ ജന്മത്തിൽ എന്നോ കണ്ട് കൊതി തീരാത്തൊരു മുഖമുണ്ട് ആ മുഖം എനിക്ക് മറക്കാൻ പറ്റില്ല ഒരിക്കലും ആ ഈ മുറിയിലെ കട്ടിലെടുത്ത് പതിനഞ്ചാം നമ്പർ മുറിയിൽ മലയാളി പറഞ്ഞത് അതെ പിടിച്ചോട്ടാണ് കാണിക്കുന്നു മനുഷ്യന്റെ ചങ്ക പറഞ്ഞു പണിയെ പോലെ അത് മതി തൊലിക്കലും കിട്ടിയിട്ട് കാര്യം പറ ി പോയി പറഞ്ഞാ മതി ആ സസ്പെൻഷൻ കിട്ടാതെ ഞാനിവിടെ ഇറങ്ങുന്ന പ്രശ്നമേ ഇല്ല അതല്ലടാൻഷൻ ആയ എനിക്ക് മിനിയുടെ മുഖത്ത് നോക്കാനേ പറ്റില്ല സസ്പെൻഷൻ ആകുന്നില്ലെങ്കിൽ നാളെ പോലെ മിനി എൻ്റെ ഒന്ന് പോടാവേ ആ പെണ്ണ് വന്ന് രണ്ട് പുന്നാരമാക്കെ പറഞ്ഞപ്പോ നീ അങ്ങ് മാറിപ്പോയോ ടാ പെണ്ണുങ്ങളെ വിശ്വസിക്കരുത് അവര് പറ്റിക്കും ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ആയി ആയി ഒന്ന് സസ്പെൻഡ് ചെയ്യണം നമുക്ക് എത്ര ഇടിയാണ് കിട്ടിയത് മിനി എനിക്ക് കിട്ടാനായി എന്തും ചെയ്യാമെന്ന് വാക്ക് എന്നതാണ് ഇപ്പൊ ഞാൻ പറയുന്ന പോലെ ചെയ്താ നാളെ പോലെ മിനി എന്റാ ഉറപ്പാണോ നിനക്ക് ഉറപ്പാ നൂറ് ശതമാനം നൂറ് ശതമാനം എന്താ വാക്കുക വാക്ക് മിനിയെ നിനക്ക് കിട്ടുമല്ലോ കിട്ടും എന്നാ റെഡി ടുത്ത് കളിച്ച കളി മാറും അമ്മച്ചി ഞാൻ തല്ലിട്ടൊരു ചത്തുപോയി ജീവനോട് പ്രത്യക്ഷപ്പെട്ടു